ഹലോ ഗൈസ്, ഇന്ന് വീക്കെൻഡ് ഒക്കെയാണ്. നമ്മൾ ഫാമിലി എല്ലാം കൂടെ ഒന്ന് പുറത്ത് പോകാമെന്ന് തീരുമാനിച്ചു. ഇറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം നല്ല മഴക്കാറുണ്ടായിരുന്നു. അങ്ങനെ സ്ഥലത്തെത്തിയപ്പോൾ നമ്മളെ മഴ ചതിച്ചു ഗൈസ്. പിന്നെ സാരമില്ല, നമ്മൾ റെയിൻകോട്ടൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിവിടുന്ന് പോകുന്നത് ഇവിടെ അടുത്തുള്ളൊരു ഫ്ലോ മാർക്കിലേക്കാണ്. നമ്മൾ ഓൾറെഡി ജർമ്മൻ ലാംഗ്വേജ് ഒക്കെ പഠിക്കുമ്പോൾ ഫ്ലോ മാർക്കിനെ പറ്റി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൾറെഡി എനിക്കറിയാം. പിന്നെ അതുകൊണ്ട് ഇച്ചിരി എക്സൈറ്റഡ് ഒക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാം കണ്ടു. അങ്ങനെ എന്താണ് പുതിയ കാര്യങ്ങൾ ഓരോന്ന് നമ്മൾ ഓരോന്ന് കാണുന്നതും എടുക്കുന്നതും എല്ലാം പുതിയതാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് പുതിയ പുതിയ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ ഭയങ്കര സന്തോഷവും എക്സൈറ്റ്മെൻറ്റും ഒക്കെയാണ്. അങ്ങനെ നമ്മളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ചു. തിരിച്ച് അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴത്തേന് വെതറൊക്കെ ഓക്കെ ആയി, എല്ലാം നൈസാണ്. നമ്മൾ തിരിച്ചു പോവാണ് ഗൈസ്. ഇവിടെ ഒരു മത്സരമാണ്, ജർമ്മൻ സോങ് ആണോ മലയാളം സോങ് ആണോ നല്ലതെന്നുള്ളത്. ഞാൻ എപ്പോഴും മലയാളം സോങ് ഇടും, അടിച്ച് അവർക്കും ഭയങ്കര ഇഷ്ടമാണ് മലയാളം സോങ്ങൊക്കെ കേൾക്കാൻ. അപ്പോൾ എനിക്കിഷ്ടമുള്ള പാട്ടൊക്കെ ഞാൻ എപ്പോഴും പ്ലേ ചെയ്യും. അങ്ങനെ നമ്മൾ ഡി ഈവനിങ് ഡിന്നറൊക്കെ പുറത്തു നിന്നാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ സെൽഫിയൊക്കെ എടുത്തപ്പോൾ എത്ര ഉള്ളൂ ഗൈസ്, ബൈ.